അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന ഈ രണ്ട് റെസിസ്റ്ററിന്റെ വർക്കിംഗ് എന്താണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ കയ്യിലുള്ള രണ്ട് ടൈപ്പ് റെസിസ്റ്ററാണ് ഉള്ളത്. ഒന്ന് വേരിയബിൾ റെസിസ്റ്ററും ഒന്ന് ഫിക്സഡ് റെസിസ്റ്ററുമാണ്. വൈദ്യുതിയുടെ ഒഴുക്കിനെ തടയുന്ന ഒരു ഉപകരണമാണ് ഈ കാണുന്ന ഈ രണ്ട് ടൈപ്പ് റെസിസ്റ്ററുകൾ. അതായത് ഒന്ന് വേരിയബിൾ റെസിസ്റ്ററും ഒന്ന് ഫിക്സഡ് റെസിസ്റ്ററും. അപ്പോൾ ഈ ഒരു ഫിക്സഡ് റെസിസ്റ്റർ എന്ന് പറഞ്ഞാൽ വൈദ്യുതിയുടെ പ്രതിരോധം സ്ഥിരമായിരിക്കും. ഇതിൻ്റെ അകത്ത് വ്യത്യാസങ്ങളൊന്നും വരത്തില്ല. ഇതിൻ്റെ അകത്ത് ഫിക്സഡായിട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു വൈദ്യുതി സഞ്ചരിക്കത്തുള്ളൂ. അപ്പോൾ ഈ ടൈപ്പ് variable resistor ആകുമ്പോൾ നമുക്ക് ഇതിനകത്ത് വൈദ്യുതിയുടെ ഒഴുക്കിനെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേ കണക്കുള്ള റെസിസ്റ്ററിന് ഇതേ കണക്കൊരു നോബും കാണും. അപ്പോൾ ഈ കാണുന്ന നോബിൽ നമ്മൾ ഇത് തിരിക്കുന്നതിനനുസരിച്ച് വൈദ്യുതിയുടെ ഒഴുക്കിന് വ്യത്യാസം വരും. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു നമ്മുടെ ഒരു കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഞാൻ വെച്ചൊന്ന് കണക്ട് ആക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മൂന്ന് ലെഗുകളാണ് വരുന്നത്. ഒന്ന് ഇൻപുട്ടും ഒന്ന് ഔട്ട്പുട്ടും ഒന്ന് ഗ്രൗണ്ടുമാണ്. അപ്പൊ നമുക്ക് ഇൻപുട്ടിലോട്ടും ഔട്ട്പുട്ടിലോട്ടും നമുക്ക് ഈ കാണുന്നോട്ട് നമുക്കിതൊന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് കണക്ട് ആക്കാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു നോബ് പിടിച്ച് നമ്മൾ തിരിക്കുന്നതിനനുസരിച്ച് ഇവിടെ വെട്ടം കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലോടൊപ്പം ഈ ഒരു variable resistor ആകുമ്പോൾ നമുക്ക് വൈദ്യുതിയുടെ പ്രതിരോധത്തെ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ ഇതേ കണക്കുള്ള കിടക്കാച്ച വീഡിയോസുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.